ഹായ് ഓൾ, 2023-ൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ജോഗ്രഫി ഭാഗത്തെ ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലാസ് മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന സ്ഥലം നീലഗിരി. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സന്ധിക്കുന്ന സ്ഥലമാണ് നീലഗിരി. ശൈത്യകാലത്ത് ഏറ്റവും കുറഞ്ഞ താപനിലയും ഉഷ്ണകാലത്ത് ഏറ്റവും കൂടിയ താപനിലയും രേഖപ്പെടുത്തിയ ചുരു ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. ശൈത്യകാലത്ത് ഏറ്റവും കുറഞ്ഞ താപനിലയും ഉഷ്ണകാലത്ത് ഏറ്റവും കൂടിയ താപനിലയും രേഖപ്പെടുത്തിയ ചുരു ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാൻ. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? കേരളം. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ ഡാഷ് വനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഓപ്ഷൻ ബി, കണ്ടൽ വനങ്ങൾക്ക്. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ കണ്ടൽ വനങ്ങൾക്ക് പ്രസിദ്ധമാണ്. താഴെ കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നാഗരിക ജനസംഖ്യയുള്ള സംസ്ഥാനമേത്? മഹാരാഷ്ട്ര. താഴെ കൊടുത്തിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ നാഗരിക ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ കൂടുതൽ തണുപ്പ് കൂടാൻ കാരണമെന്ത്? താപസംനയനം. തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ കൂടുതൽ തണുപ്പ് തോന്നാൻ കാരണം താപസംനയനമാണ്. ഏറ്റവും കൂടുതൽ നാഗരിക ജനസംഖ്യയുള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ കണ്ടൽ വനങ്ങളാൽ പ്രസിദ്ധമാണ്. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് കേരളത്തിലാണ്. ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് കൽക്കരി. അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ് കൽക്കരി. താഴെ പറയുന്നവയിൽ വന്ദേ ഭാരത് പദ്ധതിയുമായി ബന്ധപ്പെടാത്തത് ഏത്? ആദ്യഘട്ടത്തിൽ ട്രെയിൻ 18 എന്നറിയപ്പെട്ടു. ഉദ്ഘാടനം ഫെബ്രുവരി 15, 2019-നായിരുന്നു. ആദ്യ യാത്ര ഡൽഹിക്കും വാരണാസിക്കുമിടയിൽ. ഇന്ത്യൻ റെയിൽവേയുടെ പരിപൂർണ നിയന്ത്രണത്തിലാണ് സർവീസുകൾ നടത്തപ്പെടുന്നത്. 1, 2, 3 പ്രസ്താവനകൾ ശരിയാണ്. Option B. വന്ദേ ഭാരതുമായി ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്ന ദിനം സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16 ആണ് ലോക ഓസോൺ ദിനമായി ആചരിച്ചു വരുന്ന ദിനം. വന്ദേ ഭാരത് ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന ഹ്രസ്വദൂര ട്രെയിൻ സർവീസാണ് വന്ദേ ഭാരത്. ഓർത്തു വയ്ക്കണം, ഇന്ത്യൻ റെയിൽവേ നടത്തുന്ന ഹ്രസ്വദൂര ട്രെയിൻ സർവീസ് വന്ദേ ഭാരത്. ശതാബ്ദി എക്സ്പ്രസിനു സമാനമായി ഒരു ദിവസത്തിൽ താഴെ മാത്രം ദൂരമുള്ള പ്രധാന ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ ട്രെയിൻ സർവീസുകളാണ് വന്ദേ ഭാരത്.
ശതാബ്ദി എക്സ്പ്രസിനു സമാനമായി ഒരു ദിവസത്തിൽ താഴെ മാത്രം ദൂരമുള്ള പ്രധാന ഇന്ത്യൻ നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ ട്രെയിൻ സർവീസുകളാണ് ഇവ. ആദ്യകാല നാമം ട്രെയിൻ 18 എന്നായിരുന്നു. വന്ദേ ഭാരതിന്റെ ആദ്യകാല നാമം ട്രെയിൻ 18 എന്നായിരുന്നു. 2019 ജനുവരി 27-ന് വന്ദേ ഭാരത് എന്ന് പുനർനാമകരണം ചെയ്തു. ട്രെയിൻ 18 എന്നത് മാറ്റി വന്ദേ ഭാരത് എന്ന് പുനർനാമകരണം ചെയ്തത് 2019 ജനുവരി 27-നാണ്. ഉദ്ഘാടനം നടന്നത് ഫെബ്രുവരി 15, 2019. ഉദ്ഘാടകൻ നരേന്ദ്രമോദിയായിരുന്നു. നരേന്ദ്രമോദി 2019 ഫെബ്രുവരി 15-ന് ഉദ്ഘാടനം ചെയ്തതാണ് വന്ദേ ഭാരത്. വന്ദേ ഭാരതിന്റെ ആദ്യ യാത്ര ഡൽഹി ടു വാരണാസി ആയിരുന്നു. ഡൽഹി മുതൽ വാരണാസി വരെ 759 കിലോമീറ്റർ ആയിരുന്നു ആദ്യ യാത്ര. രണ്ടാമത്തെ യാത്ര ഡൽഹി ടു കത്ര, ജമ്മു കാശ്മീരിലെ കത്ര വരെയായിരുന്നു. ആദ്യ യാത്ര ഡൽഹി ടു വാരണാസി 759 കിലോമീറ്റർ. രണ്ടാമത്തെ യാത്ര ഡൽഹി ടു കത്ര. വന്ദേ ഭാരത് ഡിസൈൻ ചെയ്ത സ്ഥാപനമാണ് research design standards organisation. Design ചെയ്ത സ്ഥാപനം റിസർച്ച് ഡിസൈൻ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ. ഇതിന്റെ ആസ്ഥാനം ലക്നൗ ആണ്. നിർമ്മിച്ചത്, വന്ദേ ഭാരത് നിർമ്മിച്ചത് ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ വെച്ചായിരുന്നു. Perambur, Chennai integral coach factory. രാജ്യത്തെ എത്രാമത്തെ വന്ദേ ഭാരതാണ് കേരളത്തിലൂടെ ഓടുന്നത്? 15. രാജ്യത്തെ 15-ാമത്തെ വന്ദേ ഭാരതാണ് കേരളത്തിലൂടെ ഓടുന്നത്. കേരളത്തിൽ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്തത് ഏപ്രിൽ 25, 2023-നായിരുന്നു. ഉദ്ഘാടകൻ നരേന്ദ്രമോദി. ഏപ്രിൽ 25, 2023-നാണ് വന്ദേ ഭാരത് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യുന്നത്. ആദ്യ യാത്ര ട്രിവാൻഡ്രം ടു കാസർഗോഡ് വരെ ആയിരുന്നു. 587 കിലോമീറ്റർ. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 587 കിലോമീറ്റർ ആയിരുന്നു വന്ദേ ഭാരതിന്റെ ആദ്യ യാത്ര. ട്രെയിൻ നമ്പർ 20634/20633. നെൽകൃഷിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. ഒരു ഖാരിഫ് വിളയാണ്. നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയിലും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും നെല്ല് കൃഷി ചെയ്യുന്നു. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് ഏറ്റവും അനുയോജ്യം. ഓപ്ഷൻ എ എല്ലാ ഓപ്ഷൻസും കറക്റ്റാണ്. നെൽകൃഷിയുമായി ബന്ധപ്പെട്ടവയാണ്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഇന്ത്യയിലെ മുഖ്യ വിളകളിൽ ഒന്നാണ് നെല്ല്. നെല്ല് ഒരു ഖാരിഫ് വിളയാണ്. ഉയർന്ന താപനിലയിലും ധാരാളം മഴ ലഭിക്കുന്ന ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നു. എക്കൽ മണ്ണാണ് നെൽകൃഷിക്ക് അനുയോജ്യം. താഴെ പറയുന്നവയിൽ ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം കണ്ടെത്തുക. 68 ഡിഗ്രി 8 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ. ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെ.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ ഏതെല്ലാം? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര, നർമ്മദ. ഓപ്ഷൻ ഡി 1ഉം 2ഉം 3ഉമാണ് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്നവ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്രയാണ് ഹിമാലയൻ നദികളിൽ ഉൾപ്പെടുന്ന നദികൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ ഏത് ഭൂവിഭാഗത്തിൽ ഉൾപ്പെടുന്നു? താർ മരുഭൂമി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജയ്സാൽമീർ താർ മരുഭൂമിയിൽ ഉൾപ്പെടുന്നു. 1962 യുകെയുടെ സാങ്കേതിക സഹായത്തോടെ ഇന്ത്യയിൽ ആരംഭിച്ച ഉരുക്കുശാല ഏത്? ഹിന്ദുസ്ഥാൻ steel limited, Durgapur. 1962 യുകെയുടെ സഹായത്തോടെ ഇന്ത്യയിൽ ആരംഭിച്ച ഉരുക്കുശാലയാണ് ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ്, ദുർഗാപൂർ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവോർജ നിലയമായ കൈഗ ആണവോർജ നിലയം സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? കർണാടകം. ആണവോർജ നിലയമായ കൈഗ സ്ഥിതി ചെയ്യുന്നത് കർണാടകത്തിലാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകം അല്ലാത്തത് ഏത്? Nitrogen, carbon dioxide, methane, chlorofluorocarbon. Nitrogen ആണ് ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്തത്. Carbon dioxide, methane, chlorofluorocarbon എന്നിവ ഹരിതഗൃഹവാതകത്തിൽ ഉൾപ്പെടുന്നവയാണ്. ചേരുംപടി ചേർക്കുക. കറക്റ്റായിട്ടുള്ള ആൻസേഴ്സ് മാത്രമേ വായിക്കുന്നുള്ളൂ. കൽപ്പാക്കം ആണവ നിലയമാണ്. കൽപ്പാക്കം ആണവ നിലയം. ജാരിയ കൽക്കരി ഖനനം. ജാരിയ കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മധുര എണ്ണ ശുദ്ധീകരണശാല. മധുര എണ്ണ ശുദ്ധീകരണശാല. നേപ്പാനഗർ ന്യൂസ് പ്രിന്റ്. നേപ്പാനഗർ news print. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. കൽപ്പാക്കം ആണവ നിലയം, ജാരിയ കൽക്കരി ഖനനം, മധുര എണ്ണ ശുദ്ധീകരണശാല, നേപ്പാനഗർ ന്യൂസ് പ്രിന്റ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏറ്റവും ദൃഢമായ ധാതു ഏത്? ടോപ്പാസ്, ഇരുമ്പ്, ഫെൽസ്പാർ, ഡയമണ്ട്. ഡയമണ്ട് ആണ് ഏറ്റവും ദൃഢമായ ധാതു. ഏറ്റവും ദൃഢമായ ധാതു ഡയമണ്ട്. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രകാരൻ ആര്? കേപ്പൻ. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രജ്ഞനാണ് കേപ്പൻ. മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷിയാണ് റാബി. റാബി വിളകളാണ് മഞ്ഞുകാലത്തെ ആശ്രയിച്ചുള്ള കൃഷി. ഊഷ്മാവിന്റെയും മഴയുടെയും അടിസ്ഥാനത്തിൽ കാലാവസ്ഥയെ തരംതിരിച്ച ശാസ്ത്രകാരൻ കേപ്പൻ. ഏറ്റവും ദൃഢമായ ധാതു ഡയമണ്ട്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനകരേഖാംശം ഏതാണ്? 82.5° 30' കിഴക്ക്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനകരേഖാംശമാണ് 82.5° 30' കിഴക്ക്. ഇന്ത്യയിൽ കൂടി കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖ 23° 30' നോർത്ത്. ഇന്ത്യയിൽ കൂടി കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശരേഖയാണ് 23° 30' നോർത്ത്.
ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര കോണീയ അളവാണ്? 30 ഡിഗ്രി. ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തി ഏകദേശം 30 ഡിഗ്രി കോണളവിലാണ്. ഹിമാനിയുടെ കനമേറിയ ഒരു നിക്ഷേപണ ഭൂരൂപമാണ് കരേവ. ഹിമാനിയുടെ കനമേറിയ ഒരു നിക്ഷേപണ ഭൂരൂപം കരേവ. കൃഷി അധിഷ്ഠിത വ്യവസായത്തിന് ഉദാഹരണമാണ് പഞ്ചസാര വ്യവസായം. കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പഞ്ചസാര വ്യവസായം. ഹിമാനിയുടെ കനമേറിയ ഒരു നിക്ഷേപണ ഭൂരൂപമാണ് കരേവ. ഇന്ത്യയുടെ അക്ഷാംശീയ രേഖാംശീയ വ്യാപ്തി ഏകദേശം 30 ഡിഗ്രി കോണളവിലാണ്. ഇന്ത്യയിൽ കൂടി കടന്നുപോകുന്ന പ്രധാനപ്പെട്ട അക്ഷാംശ രേഖയാണ് 23 ഡിഗ്രി 30 മിനിറ്റ് നോർത്ത്. ചുവടെ ചേർത്തിട്ടുള്ളവയിൽ ഇന്ത്യയുടെ മാനക രേഖാംശം 82 ഡിഗ്രി 30 മിനിറ്റ് കിഴക്കാണ്. ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് എപ്പോൾ? ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ഇന്ത്യയിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനം ഏതെന്ന് കണ്ടെത്തുക. പശ്ചിമ ബംഗാൾ. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. താഴെ തന്നിട്ടുള്ളവയിൽ നിന്നും കർണാടകയിൽ 31-ാമതായി ഈ അടുത്ത് നിലവിൽ വരുന്ന ജില്ലയാണ് വിജയനഗര. കർണാടകയിൽ 31-ാമതായി ഈ അടുത്ത് നിലവിൽ വന്ന ജില്ലയാണ് വിജയനഗര. അറബിക്കടലിൽ രൂപം കൊണ്ട 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റ് ഡൌട്ടെ. അറബിക്കടലിൽ രൂപം കൊണ്ട 2021 വർഷത്തെ ആദ്യ ചുഴലിക്കാറ്റാണ് ഡൌട്ടെ. കർണാടകയിൽ 31-ാമതായി ഈയടുത്ത് നിലവിൽ വന്ന ജില്ലയാണ് വിജയനഗര. സുന്ദരവനം ഡെൽറ്റ പ്രദേശം ഉൾപ്പെടുന്ന ഇന്ത്യയിലെ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ഏറ്റവും കൂടുതൽ ലഭിക്കുന്ന കാലയളവാണ് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവയുടെ ആവാസ കേന്ദ്രങ്ങൾ കണ്ടൽ വനങ്ങളിലാണ്. പശ്ചിമ ബംഗാളിലെ ബംഗാൾ കടുവകളുടെ ആവാസ കേന്ദ്രങ്ങൾ കണ്ടൽ വനങ്ങളിലാണ്. ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദിയാണ് നർമ്മദ. ഓർത്തു വെക്കണം, ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദി നർമ്മദ. സുന്ദരവനം ഡെൽറ്റ ഏതൊക്കെ നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായാണ് രൂപപ്പെട്ടത്? ഗംഗയും ബ്രഹ്മപുത്രയും. ഗംഗയുടെയും ബ്രഹ്മപുത്രയുടെയും നിക്ഷേപത്തിന്റെ ഫലമായാണ് സുന്ദരവനം ഡെൽറ്റ ഫോം ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ് സ്ഥാപിതമായത്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ സ്ഥാപിതമായത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം.
മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനമാണ് ആസാം. മിഷൻ ഭൂമിപുത്ര ആരംഭിച്ച സംസ്ഥാനം ആസാം. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് ജെറ്റ് ടെർമിനൽ എവിടെയാണ്? കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. ഗംഗയും ബ്രഹ്മപുത്രയും നദികളുടെ നിക്ഷേപത്തിന്റെ ഫലമായാണ് സുന്ദരവനം ഡെൽറ്റ ഫോം ചെയ്യുന്നത്. ഭ്രംശ താഴ്വരയിലൂടെ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഇന്ത്യയിലെ ഏക നദിയാണ് നർമ്മദ. ഭൗമഘടനയിൽ മോഹോവിച്ഛിന്നതയെ സംബന്ധിച്ച് ചുവടെ നൽകിയിട്ടുള്ളവയിൽ ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നും രണ്ടും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായവ. ഭൂമിയുടെ പുറം പാളിയായ ഭൂവൽക്കത്തെ മാൻഡിലിൽ നിന്നും വേർതിരിക്കുന്നു. മോഹോവിച്ഛിന്നതയിൽ തുടങ്ങി 2900 കിലോമീറ്റർ ആഴം വരെ മാൻഡിൽ വ്യാപിച്ചിരിക്കുന്നു. ചുവടെ നൽകിയിട്ടുള്ളവയിൽ ഏത് നദിയാണ് വടക്കു പടിഞ്ഞാറൻ ദിശയ്ക്ക് ലഡാക്ക്, സസ്കർ എന്നീ മലനിരകൾക്കിടയിലൂടെ ഒഴുകുന്നത്? സിന്ധു നദി. സിന്ധു നദിയാണ് വടക്കു പടിഞ്ഞാറ് ദിശയിലേക്ക് ലഡാക്ക്, സസ്കർ എന്നീ മലനിരകളിലൂടെ ഒഴുകുന്നത്. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായവ മാത്രമേ വായിക്കുന്നുള്ളൂ. മേട്ടൂർ ഡാം കാവേരി, തെഹരി ഡാം ഭഗീരഥി നദി. ഓർത്തു വയ്ക്കണം, മേട്ടൂർ ഡാം സ്ഥിതി ചെയ്യുന്നത് കാവേരിയിലും തെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത് ഭഗീരഥി നദിയിലുമാണ്. ശരിയായ ജോഡി തിരഞ്ഞെടുക്കുക. ഓപ്ഷൻ സി ഒന്നും രണ്ടും നാലുമാണ് ശരിയായവ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറയിലാണ്. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലിലാണ്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ, കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തി തുണി വ്യവസായം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം സ്ഥിതി ചെയ്യുന്നത് ജാർഖണ്ഡിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായമാണ് പരുത്തി തുണി വ്യവസായം. താഴെ പറയുന്ന നാല് പ്രസ്താവനകളിൽ നിന്ന് ശരിയായത് തിരഞ്ഞെടുത്ത് എഴുതുക. ഇന്ത്യയിലെ ദേശീയ പാതകൾ, സംസ്ഥാന ഹൈവേകൾ എന്നിവയുടെ നിർമ്മാണ ചുമതല സംസ്ഥാന സർക്കാരുകൾക്കാണ്. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് റോഡ് ഗതാഗതം. ചതുഷ്കോണ സൂപ്പർ ഹൈവേയുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്. ഓപ്ഷൻ എ രണ്ടും നാലും പ്രസ്താവനകൾ മാത്രമാണ് ശരിയായത്. അത് മാത്രം വായിക്കാം. ഇന്ത്യയിലെ ആകെ റോഡ് ദൈർഘ്യത്തിന്റെ 80% ഗ്രാമീണ റോഡുകളാണ്. ചതുഷ്കോണ സൂപ്പർ ഹൈവേയുടെ നിർമ്മാണ ചുമതല നാഷണൽ ഹൈവേ അതോറിറ്റിക്കാണ്.
വൈവിധ്യമാർന്ന സവിശേഷതകളാൽ സമ്പന്നമാണ് ഉപദ്വീപീയ പീഠഭൂമി. ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് യോജിച്ച വസ്തുതകൾ തിരഞ്ഞെടുത്തെഴുതുക. ഓപ്ഷൻ സി 1, 2, 3 പ്രസ്താവനകൾ ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയുമായി ബന്ധപ്പെട്ട സവിശേഷതകളാണ് ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമാണ്. മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശം. ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്നു. ഉപദ്വീപീയ പീഠഭൂമിയെ ധാതുക്കളുടെ കലവറ എന്നും മഹാനദി, ഗോദാവരി എന്നീ നദികളുടെ ഉത്ഭവ പ്രദേശമെന്നും ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകൾ ഉൾപ്പെടുന്ന പ്രദേശമെന്നും അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യ തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല സ്ഥാപിതമായ പ്രദേശം വിശാഖപട്ടണമാണ്. ഇന്ത്യയിലെ ആദ്യ തുറമുഖാധിഷ്ഠിത ഉരുക്കുശാല സ്ഥാപിതമായ പ്രദേശം വിശാഖപട്ടണം. ഹിമാചൽ പ്രദേശ്, ടിബറ്റ് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരമാണ് ഷിപ്കില ചുരം. ഹിമാചൽ പ്രദേശ്, ടിബറ്റ് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഷിപ്കില ചുരം. ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ് കൽക്കരി. കൽക്കരി ഒരു പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സാണ്. ഇന്ത്യയിൽ ഗ്രാമീണ റോഡുകളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെന്ന് തിരഞ്ഞെടുത്തെഴുതുക. ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നു. ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. സംസ്ഥാന തലസ്ഥാനങ്ങളിലെ ജില്ലാ ആസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. ഒന്നും രണ്ടും പ്രസ്താവനകളാണ് ശരിയായവ. ഗ്രാമങ്ങളിലെ ആഭ്യന്തര സഞ്ചാരം ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുന്നത്. ഈ റോഡുകളുടെ നിർമ്മാണവും പരിപാലനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് നിർവഹിക്കുന്നത്. ഏതു വർഷമാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ടത്? 1986. 1986-ലാണ് ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊള്ളുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടമാണ് ജോഗ് ഫോൾസ് വെള്ളച്ചാട്ടം. ഇന്ത്യയിലെ ഏറ്റവും ഉയരമുള്ള വെള്ളച്ചാട്ടം ജോഗ് ഫോൾസ് വെള്ളച്ചാട്ടം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗമാണ് ഉത്തര മഹാസമതലം. ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭൂപ്രകൃതി വിഭാഗം ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ഭക്രാനംഗൽ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് സത്ലജ് നദിയിലാണ്. ഏത് കേന്ദ്രഭരണ പ്രദേശമാണ് രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? ചണ്ഡീഗഡ്. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് ഇറ്റാനഗർ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദരവനം ഏതെല്ലാം നദികളുടെ നിക്ഷേപ പ്രവർത്തനം മൂലം രൂപപ്പെട്ടതാണ്? ഗംഗ, ബ്രഹ്മപുത്ര. ഹിമാലയത്തിലെ സോജില ചുരം ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ശ്രീനഗർ മുതൽ കാർഗിൽ വരെ. കേരളത്തിലെ ഏത് ജില്ലയാണ് വളരെ പ്രസിദ്ധമായ കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറം. മലപ്പുറത്താണ് കനോലി പ്ലോട്ട് പ്ലാന്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്ന മലനിരയാണ് നീലഗിരി കുന്നുകൾ. നീലഗിരി കുന്നുകളിലാണ് പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും സംഗമിക്കുന്നത്. പരുത്തി, കരിമ്പ് തുടങ്ങിയ വിളകൾക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണാണ് കറുത്ത മണ്ണ്.
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഏതു മൺസൂണിൽ നിന്നാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്ന്. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൽ നിന്നുമാണ്. പാലക്കാട് ബന്ധിപ്പിക്കുന്നത് ഇവയെ തമ്മിലാണ്. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത് തമിഴ്നാടിനെയും കേരളത്തെയുമാണ്. ഉപ്പുജല തടാകമായ സാമ്പാർ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? രാജസ്ഥാൻ. ഉപ്പുജല തടാകമായ സാമ്പാർ തടാകം സ്ഥിതി ചെയ്യുന്നത് രാജസ്ഥാനിലാണ്. ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ ഗംഗാ നദീ വ്യവസ്ഥയിൽ ഉൾപ്പെടാത്തത് ഏത്? ബൈതർണി. ഗംഗാ നദീ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നവയാണ് ചമ്പൽ, ബെതുവ, സോൺ. പമ്പ നദിയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായൽ. പമ്പ, വേമ്പ ഓർത്തുവയ്ക്കുക. പമ്പ നദിയുടെ പതനസ്ഥാനമാണ് വേമ്പനാട്ടുകായൽ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളിയാണ് തെർമോസ്ഫിയർ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലത്തെ പാളി അറിയപ്പെടുന്നത് തെർമോസ്ഫിയർ എന്നാണ്. പമ്പാ നദിയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായൽ. ശരിയായ ജോഡി കണ്ടെത്തുക. ശരിയായവ മാത്രമേ വായിക്കുന്നുള്ളൂ. ഓപ്ഷൻ ബി 1ഉം 4ഉം. ഹിമാലയ മടക്കുപർവ്വതമാണ്. ബാരൻ ദ്വീപുകൾ അഗ്നിപർവ്വതം. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. 1, 2, 4 പ്രസ്താവനകളാണ് ശരിയായവ. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിച്ചിട്ടുള്ളത് പെരിയാർ നദിയെയാണ്. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു. കബനി നദി കാവേരി നദിയിൽ ചേരുന്നു. ചാലക്കുടി പുഴ ആനമലയിൽ നിന്ന് ഉത്ഭവിച്ചിരിക്കുന്നു. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്നറിയപ്പെടുന്നത് പെരിയാർ നദിയാണ്.